നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ കുട്ടികളെ കളവ് പഠിപ്പിക്കുന്നത് നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. ഉദാഹരണമായിട്ട് ഒരു കുടുംബമായിട്ട് ബസ്സിൽ പോകാൻ വിചാരിക്കാം. ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ അവർക്ക് ഹാഫ് ടിക്കറ്റോ ഫുൾ ടിക്കറ്റോ വേണ്ടി വരും. പക്ഷെ ഇവരത് മറച്ചു വെക്കും. അപ്പൊ കുട്ടിയെ നമ്മൾ കളവ് നമ്മൾ തന്നെയാണ് പഠിപ്പിക്കുന്നത്. മറ്റൊരു ഉദാഹരണം, പാർക്കിലേക്ക് പോകാൻ വിചാരിക്കാം. ഒരു പാർക്കിൽ എൻട്രൻസ് ഫീ ഉണ്ടാവും. നിശ്ചിത പ്രായം കഴിഞ്ഞ കുട്ടികൾക്ക് എൻട്രൻസ് ഫീ കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ ആ പ്രായം കുറച്ച് പറയും. ഇപ്പൊ ഇതൊക്കെ കുട്ടികൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക. എങ്ങനെ കളവ് ചെയ്യണം എന്നുള്ളത് അച്ഛനും അമ്മയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇവരാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ വീട്ടിലേക്ക് ഒരാൾ അന്വേഷിച്ചു വന്നാൽ, അല്ലെങ്കിൽ വീട്ടിലേക്ക് ഒരാൾ കോൾ ചെയ്താൽ അച്ഛനില്ല, അമ്മ ഇവിടെ ഇല്ല എന്ന് അച്ഛൻ തന്നെ പറയിപ്പിക്കും. മക്കളെ ജീവിതത്തിലെ ഏറ്റവും മോശം കാര്യങ്ങളിലൊക്കെ തുടക്കം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ വീട്ടിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. കള്ളം പറയാൻ പഠിപ്പിക്കുന്നത് രക്ഷിതാക്കൾ തന്നെയാണ്. നല്ല കാര്യങ്ങളായിക്കോട്ടെ, മോശം കാര്യങ്ങളായിക്കോട്ടെ, കുട്ടികളെ ആദ്യം ഇത് പഠിപ്പിക്കുന്ന വിദ്യാലയം സ്വന്തം വീടുകൾ തന്നെയാണ്.